നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഗായികയായ റിമി ടോമിയുടെ സ്റ്റേജ് ഷോ സംഘടിപ്പിച്ച ഒരു യുവാവിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. റിമി ടോമിയുടെ സ്റ്റേജ് ഷോ ഞങ്ങൾ ചാനൽ സംഘടിപ്പിക്കുകയുണ്ടായി. ദുരനുഭവങ്ങളുടെ കയ്പുകളൊക്കെ ഉണ്ടായത് കൊണ്ടാവാം മുഴുവൻ പണവും കൈപ്പറ്റിയ ശേഷമാണ് അവർ സ്റ്റേജിൽ കയറാൻ തയ്യാറായത്. അവരുടെ സഹജമായ നിഷ്കളങ്ക നാട്യങ്ങളും ചലനങ്ങളും ഒരു സ്റ്റേജ് ഷോ വിജയത്തിന് അനിവാര്യമാണ്. അവരതിൽ വളരെ വിജയിച്ചു മുന്നേറുമ്പോഴാണ് വൈക്കം വിജയലക്ഷ്മി എന്ന ഗായിക അവിടേക്ക് ചില ബന്ധുക്കൾക്കൊപ്പം ആകസ്മികമായി കയറി വന്നത്. കമലിന്റെ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ ഹിറ്റ് ഗാനമായ കാറ്റേ കാറ്റേ നീ പൂങ്കാവനത്തിലെ പാട്ടു മാത്രം പാടി മലയാളക്കരെ കയ്യിലെടുത്ത സമയമാണ്. അന്ധയായ അവരെ ക്ഷണിച്ച് മുന്നിലിരുത്തിയത് റിമി ടോമിക്ക് പക്ഷെ തീരെ ഇഷ്ടമായില്ലെന്ന് അവരുടെ ചില അഭിപ്രായ പ്രകടനത്തിലൂടെ അണിയറക്കാർക്ക് മാത്രം മനസ്സിലായി. ഒരു ഗായികയുടെ ഒരു ജാടയുമില്ലാതെ ഞാനും ഒരു പാട്ടു പാടട്ടെയോ എന്ന് വിജയലക്ഷ്മി ചോദിച്ചപ്പോൾ സംഘാടകർ നൂറ് സമ്മതമായി. കാര്യമറിഞ്ഞപ്പോൾ പറ്റില്ലെന്ന് അറുത്തുമുറിച്ചു പറയുക മാത്രമല്ല, തന്റെ സ്റ്റേജിലെത്തി പാടാനുള്ള എന്ത് യോഗ്യതയാണ് അവർക്കെന്ന് നേരിൽ ചോദിക്കാനുള്ള ധാർഷ്ട്യത്തിന് പുറമെ അവരെ വ്യക്തിപരമായി അപമാനിക്കാനും റിമി തയ്യാറായി. ഈ കപടമുഖം തിരിച്ചറിയാതെ പോവരുത്. ഞെട്ടിക്കും റിമിയുടെ മനുഷ്യരഹിതമായ നടപടി. ഇഷ്ടപ്പെടാത്ത സംഘാടകർ എന്നാലിനി വിജയലക്ഷ്മി പാടട്ടെ എന്ന് തീരുമാനിക്കുകയും ഈ കാര്യം കൊണ്ടാണ് റിമി ടോമി സ്റ്റേജ് വിടുന്നതെങ്കിൽ അത് മൈക്കിലൂടെ അറിയിക്കുമെന്നും താക്കീത് നടത്തുകയും ചെയ്തു. കാര്യങ്ങൾ വരുതിയിലല്ലെന്ന് മനസ്സിലായ റിമി ടോമി നിമിഷ നേരം കൊണ്ട് ഭാവപ്പകർച്ച നടത്തിയത് വിജയലക്ഷ്മിയെ മാത്രമല്ല സംഘാടകരെയും അതിശയിപ്പിച്ചു. സ്റ്റേജിലേക്ക് ആലിംഗനബന്ധയായ വിജയലക്ഷ്മിയെ അനുയാത്ര ചെയ്ത അവർ പിന്നീട് വിളിച്ചുണർത്തിച്ച വാക്കുകൾ ഏറെക്കുറെ ഇങ്ങനെയായിരുന്നു: നമ്മളെപ്പോലെ പുറമെ കണ്ണില്ലെങ്കിലും സംഗീതത്തിന്റെ ആയിരം കണ്ണുകളുള്ള ഒരു മഹാഗായിക നമുക്ക് വിരുന്നേകനിത കടന്നു വന്നിരിക്കുന്നു. കേവലം ഒരേ ഒരു പാട്ടിലൂടെ സംഗീതത്തിന്റെ സപ്തമഹാസമുദ്രം നീന്തിക്കേറിയ മാന്ത്രിക ശബ്ദം നമ്മുടെ പ്രിയപ്പെട്ട അനുജത്തി എന്റെ സ്വന്തം രക്തം വൈക്കം വിജയലക്ഷ്മി നമുക്കായി പാടുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.